അങ്ങനെ ഞമ്മക്കല്ലേ തരണ്ട മോനെ, ഇതിവിടെ കൊണ്ട് വെച്ചിട്ട് കാര്യണ്ടോ? ഏ? നമുക്ക് അവകാശപ്പെട്ട മോലാണ് അത്. ഞങ്ങൾ നാട്ടിലേക്ക് അവകാശപ്പെട്ട മോനല്ലേ? ഇത് ഇവിടെ വെച്ചിട്ട് കാര്യണ്ടോ? ആ, ഓക്കെ ഓക്കെ. ഇപ്പോഴത്തെ ഡ്രസ്സൊക്കെ കീറി ഡ്രസ്സാണ് ആട്ടിൽ. അപ്പൊ എനിക്ക് തരണ്ട മോനെ, എനിക്ക് തരണ്ട തരണ്ടേ? അതിവിടെ പാട്ടിന് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമുണ്ടോ? ഏ, അതിവിടെ പാട്ടിട്ട് കാര്യമില്ല. ഓക്കെ, ഇതൊക്കെ അവകാശം ഞങ്ങളാണ് നാട്ടിൽ, ഞങ്ങളെ ഓക്കെ, ഞങ്ങളെ മക്കള്. അരിയൊക്കെ, അരി, ഗോതമ്പൊക്കെ, കടല അല്ലേ? ഇതൊക്കെ നമുക്ക് തരണ്ടല്ലേ? പിന്നെ എന്തുകൊണ്ട് ഇതൊക്കെ ഇവിടെ വെച്ചിട്ട്? ഇത് കാണണം, കേൾക്കണം, നാട്ടിൽ കേൾക്കണം, കേൾക്കണ്ടേ?
നിലമ്പൂരിലേക്ക് പ്രളയ ദുരിതാശ്വാസമായി രാഹുൽ ഗാന്ധി എം പി നൽകിയ ഭക്ഷ്യക്കിറ്റുകൾ പൂഴ്ത്തിവെച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിക്ക് നൽകിയ ഭക്ഷ്യധാന്യങ്ങളാണ് പൂഴ്ത്തിവെച്ചത്.